Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതിനു മുന്നേ എല്ലാവർക്കും ഹാപ്പി Christmas കേട്ടോ. അപ്പം നമ്മൾ Christmas ദിവസമാണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ Christmas ആയിട്ട് ഞങ്ങൾ രാത്രി ഇവിടെ താജ് റോയൽ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് കുറേ ആയിട്ട് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത്, പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടൈം ആയത് കേട്ടോ. അപ്പം നമ്മുടെ ഈ താജ് റോയൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് Christmas ആയിട്ട് നല്ല ബൊഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ അൺലിമിറ്റഡ് ഫുഡാണ്. അപ്പോൾ എട്ട് ടു ഒരു മണി വരെ ടൈം കേട്ടോ. പക്ഷേ ഈ വീഡിയോ മുൻകൂട്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് കമ്മീസുള്ള ആർക്കെങ്കിലൊക്കെ വരായിരുന്നു. പക്ഷേ ഈ വീഡിയോ Christmas കഴിഞ്ഞിട്ടായിരിക്കും വരിക, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പെട്ടെന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ വേറെ ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാം. അപ്പോൾ എങ്ങനത്തെ അവിടെ ഫുഡെന്നൊക്കെ നമുക്ക് ആദ്യം നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് അരമണിക്കൂറൊക്കെ ഉണ്ട്, നമ്മുടെ അബഹയിലാണ് പ്രോപ്പറായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ അവരെ പിക്ക് ചെയ്യണം കേട്ടോ. പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നേരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പൊ സമയം ആറര ആയിട്ടുള്ളൂ. നമുക്ക് കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് വീഡിയോസ് ഒക്കെ എടുക്കണമെങ്കിൽ എട്ട് മണിയായി കഴിഞ്ഞാൽ പിന്നെ തിരക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് എന്തായാലും ഒരു നേരത്തെ എത്താന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ മെയിനായിട്ട് Christmas ആയിട്ട് അവിടെ ഫുഡാണ് കേട്ടോ ഒന്ന് മെയിനായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നന്നായി ഫുഡ് കഴിക്കുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് Christmas ആയിട്ട് ഇന്ന് ഇങ്ങനെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ Christmas ആയിട്ട് വേറെ പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പോലെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സിനെയൊക്കെ പിക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് അവർ നേരെ കാണുന്നില്ലല്ലേ. എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ താജ് റോയൽ റെസ്റ്റോറൻറ്റിലേക്ക് എത്താറായി. അപ്പോൾ ഇതിലൊരു ഈ ഒരു വീഡിയോയിലൊരു സസ്പെൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സസ്പെൻസ് കാണാം. അപ്പോൾ ഇതാ നമ്മൾ താജ് റോയൽ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിനിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ചെറിയ നമ്മുടെ സാന്റാക്ലോസും അതുപോലെ തന്നെ ചെറിയ ഡെക്കറേഷനും ചെറിയ പാട്ടും അങ്ങനെ ഡാൻസൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം കാണാം. അപ്പോൾ അതിൽ അതിൻ്റെ ഇടയിലൊരു ചെറിയ സസ്പെൻസും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതും കാണണം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് രാഹുലും രേഷ്മയും. അപ്പോൾ രേഷ്മിൻ്റെ ഹസ്ബൻഡാണ് രാഹുൽ. രാഹുൽ ഡാൻസ് മാസ്റ്ററാണ്, അതുപോലെ രേഷ്മയും ഡാൻസറാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ ഫസ്റ്റ് വന്നത് കേട്ടോ. അവിടെ മൊത്തം ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ അവരുടെ ഫുഡൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ടൈമായിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നത്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സ്റ്റാഫുകൾ, അതുപോലെ തന്നെ അവിടുത്തെ ഓണറായിട്ടുള്ള ചേട്ടൻ കേട്ടോ. അതായത് എല്ലാ കസ്റ്റമേഴ്സിനും നല്ല രീതിയിലാണ് കേട്ടോ അവർ പെരുമാറുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ എല്ലാം റെഡിയാക്കി തരും കേട്ടോ. ഇപ്പോൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മുടെ മെയിനും കൂടി ചെയ്യില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അതുപോലെ തന്നെ ഫുഡിനെ കുറിച്ച് ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് ഫുഡ്.
പിന്നെ അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും അവിടുത്തെ ഓണറായിട്ടുള്ള ചേട്ടനൊക്കെ എന്ത് നല്ല രീതിയിലാണെന്ന് അറിയാം നമ്മളടുത്ത് പെരുമാറുന്നത്. നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ അവർ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് പോകാൻ തോന്നില്ല. അതിപ്പോൾ എവിടെയാണെങ്കിലും. പക്ഷേ ഇവിടെ ഒരു തവണ ഞങ്ങൾ വന്നാൽ മതി, വീണ്ടും വരും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാവരും നമ്മളോട്. അപ്പോൾ അതാ രാഹുൽ രശ്മി ചേട്ടനങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കാണുന്നത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ സാന്റാക്ലോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അപ്പോഴേക്കും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. എവിടെ പോയാലും നമുക്ക് മെയിൻ കുറച്ച് ഫോട്ടോസൊക്കെ അല്ലേ, അപ്പോൾ അത് എടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചേട്ടൻ എവിടെയാണ്, ചേട്ടൻ അവിടെ ഇരുന്നിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരികയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു താജ് റോയൽ റെസ്റ്റോറൻറ്റിലെ ഓണറായിട്ടുള്ള ആ ചേട്ടനെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ എന്തായാലും വീഡിയോസ് എടുക്ക എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ അബഹയിലുള്ള ആരെങ്കിലും ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതൊരു മിസ്സിങ് ആയിരിക്കും കേട്ടോ. കാരണം ഈ ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ട് നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഫുഡ് കഴിച്ച് നോക്കിക്കോളൂ. നല്ല അടിപൊളി ഫുഡാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്റ്റാഫും നല്ല രീതിയിലാണ് കസ്റ്റമേഴ്സിൻ്റെ ഡീൽ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് ജ്യൂസ് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല അടിപൊളി ജ്യൂസ്. നമ്മൾ ഒരുപാട് നേരത്തെ എത്തി കേട്ടോ. പിന്നെ എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ മാത്രമല്ല, അപ്പോൾ ഒരുപാട് പേര് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പരിപാടിയൊക്കെ കാണാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സാന്റാക്ലോസ് ഇപ്പോൾ എത്തും കേട്ടോ. നമുക്ക് മിഠായിയൊക്കെ തരാൻ വേണ്ടി ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിരക്ക് വരുമ്പോഴേക്കും നമ്മൾ കുറേ സാന്റാക്ലോസിൻ്റെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു. നമ്മൾ പറയില്ലേ ഒരു first impression is a best impression, അതുപോലെ ആയിരുന്നു ഈ താജ് റോയൽ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റായിട്ട് വരുന്നത്, അതന്നെ ഞങ്ങൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിതാ ഒരു സൈഡിൽ ഇങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ വന്നവരൊക്കെ എന്താണ് മൈക്കുള്ളത് കൊണ്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. വെറുതെ ഒരു എന്താണ് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. കാരണം കുറേ പേര് വരാൻ തുടങ്ങും. കാരണം ടൈം ആയിട്ടില്ല, നമ്മൾ പിന്നെ നേരത്തെ വന്നല്ലോ. പിന്നെ ചേട്ടനൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊന്നും അങ്ങനെ ആദ്യം ആരും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വരുന്നേ ഉള്ളൂ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. അതുപോലെ തന്നെ വന്ന് നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വെച്ച് നടത്താം കേട്ടോ. അപ്പോൾ അബഹയിലുള്ള ആരെങ്കിലും ആരെങ്കിലുമൊക്കെ അങ്ങനെ പ്രോഗ്രാംസൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ അങ്ങനെ പാട്ട് പാടാം കേട്ടോ. എന്തായാലും ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പോൾ വരുന്നവർക്കും ബോറടിക്കില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ പേര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടി തോന്നുന്നു കേട്ടോ. പിന്നെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ചെറിയ പരിപാടിയാണ്, പക്ഷെ നല്ല അടി അടിച്ചു പൊളിച്ചു കേട്ടോ എല്ലാവരും കൂടിയിട്ട്.
പിന്നെ ഇതാ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ പേര് ഫോട്ടോ എടുക്കുന്നു. പിന്നെ അവിടെ ഫുഡൊക്കെ റെഡിയാക്കുന്നു. പിന്നെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ രേഷ്മ പാട്ട് പാടാണ് കേട്ടോ. അപ്പോൾ അധികം ആരും എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ജസ്റ്റ് ഇങ്ങനെ പാട്ട് പാടണമെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈമും കിട്ടി കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഇതാ രേഷ്മ ഇങ്ങനെ അടുത്ത് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, റീൽസ് എടുക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെ എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും Christmas എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്തു.
ആ ഫുഡ് എടുത്തിട്ടില്ല, ഫുഡ് എടുക്കാം.
അങ്ങനെ എന്താ അവിടെ ചൂടോട് കൂടിയിട്ട് ആപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പുട്ട്, അതുപോലെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗുലാബ് ജാമ്, കട്ട്ലേറ്റ്, ബ്രെഡ്, അതുപോലെ തന്നെ നെയ്ച്ചോറ്, മട്ടൻ, ചിക്കൻ, ബീഫ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ നന്നായി കഴിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട് അത് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു എന്തായാലും അടിച്ച് വിടണം, നന്നായി കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഗൈസ് പോയത്. പക്ഷേ ഇതെല്ലാം കൂടി കണ്ടപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞു. ശരിക്കും ഞാനെല്ലാം ടേസ്റ്റ് ചെയ്തു കേട്ടോ. എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നമുക്ക് ഇതൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് നന്നായി കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ എല്ലാം കുറച്ച് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
മഴയായി നീ മധുരം ഉറഞ്ഞു പോരന്നിമിഷം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
അങ്ങനെ ഇതാ ഓരോരുത്തരൊക്കെ ആയിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട്. ഒന്നാമത് ടൈം ആയിട്ടില്ല കേട്ടോ. എല്ലാവരും ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും വരിക. അവർ ഫുഡൊക്കെ റെഡി ആക്കി കഴിഞ്ഞപ്പോൾ അവരെന്നെ പറഞ്ഞു എന്നാൽ പിന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെല്ലാവരോടും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്ന് വിചാരിച്ചു നമ്മൾ തന്നെ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കൺട്രോളേ പോയി. അപ്പോൾ നമുക്ക് വേഗം കഴിക്കാന്നുള്ളൊരു പ്ലാനിങ് ആയി കേട്ടോ. പക്ഷേ എല്ലാം കൂടി ടേസ്റ്റ് ചെയ്തെടുത്തപ്പോൾ വയറ് നിറഞ്ഞു ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് നീ ഓവറായിട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട, കാരണം കഴിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എവിടെ പോയാലും നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണം. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം പക്ഷേ ഇവിടുത്തെ ഫുഡ് ഒന്നും നമുക്ക് ഇഷ്ടമല്ലാണ്ട് വന്നിട്ടില്ല. കാരണം എല്ലാ ഫുഡും ഒന്നിനൊന്ന് ബെറ്റർ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ വയറ് നിറഞ്ഞെന്ന് മാത്രം എല്ലാം കൂടി കഴിക്കുമ്പോഴേക്കും. അപ്പോൾ ചേട്ടൻ്റെ ക്ഷമയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ വേഗം ഫുഡൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പോൾ ചേട്ടനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം ചേട്ടനും ഒരു പിടി പിടിക്കാൻ കേട്ടോ. പക്ഷെ ചേട്ടനും അങ്ങനെ ഫുഡ് അങ്ങനെ കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. കുറച്ചേ കഴിക്കുള്ളൂ, അതായത് ഒരുപാട് കഴിക്കില്ല കേട്ടോ, അത്യാവശ്യം കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ ഞാനായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി കേട്ടോ.
അതുപോലെ തന്നെ അവിടുത്തെ ആ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ഇല്ലേ, അവർ നല്ല രീതിയിലാട്ടോ നമ്മളോട്, അതായത് വേണോ ഇനി ഫുഡ് വേണോ അങ്ങനെ, അതായത് നമുക്ക് കഴിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമുള്ളൂ വയറ് നിറഞ്ഞിട്ട്. കാരണം അവർ അത്രയും നമുക്ക് ഫുഡ് വീണ്ടും വീണ്ടും വേണോ ഇതെടുക്കുക അതെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അധികം ഒരു സപ്പോർട്ടിലായിരുന്നു കേട്ടോ അവിടുത്തെ ചേട്ടന്മാർ. എന്തായാലും നല്ല കമ്പനിയായിരുന്നു. ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഫുഡ് എടുക്കട്ടെ, ഇതെടുക്കുക, അത് ടേസ്റ്റ് ചെയ്യുക അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഫുൾ സപ്പോർട്ടിലായിരുന്നു കേട്ടോ അവിടെ എല്ലാവരോടും. എന്തായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീണ്ടും വീണ്ടും അടിപൊളി പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ വേഗം ക്യാമറ ഞാൻ കൈമാറി കേട്ടോ. കാരണം ഇനിയിപ്പോൾ ചേട്ടന് ഫുഡ് എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചേട്ടന് ഫുഡ് എടുക്കാൻ പോയിരിക്കാം കേട്ടോ. ചേട്ടന് പിന്നെ അങ്ങനെ അധികം ഫുഡ് കഴിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം കൂടി അങ്ങനെ ഇട്ട് കഴിക്കില്ല. ഞാനാണെങ്കിൽ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി അവിടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയും കേട്ടോ, നമ്മൾ നന്നായിട്ട് കഴിക്കുമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ സാധിക്കില്ല കേസ്. എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് വയറ് നിറയുകയാണ് കേട്ടോ. ഞാൻ പൊറോട്ട, നൂൽപുട്ട്, ചിക്കൻ, ബീഫ് അങ്ങനെ എന്തൊക്കെയോ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എല്ലാം കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു ഫുഡൊക്കെ. പരമാവധി ഞാൻ എനിക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ സാന്റാക്ലോസ് വന്നു കേട്ടോ. അതാ ഡാൻസൊക്കെ കളിച്ചിട്ട് വന്നിട്ടുണ്ട്. സാന്റാക്ലോസും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഡാൻസും അതുപോലെ നമുക്ക് മിഠായിയൊക്കെ തന്നു. അപ്പോൾ സാന്റാക്ലോസ് നമ്മുടെ നല്ല ഡാൻസാണ്. അവിടെ പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വേറെ ചേട്ടൻ പാട്ടും പാടുന്നുണ്ട്. അപ്പോൾ കുറേ പേര് പുറത്തും നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവർക്കും കഴിക്കാന്നുള്ള ഇതിൽ പുറത്തും നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അവിടെ കുറേ ഡാൻസ്, പിന്നെ അവിടെ പാട്ടുണ്ട്. എന്തായാലും അടിപൊളി വൈബായിരുന്നു കേട്ടോ. Christmas എന്തായാലും സൂപ്പറായി. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ ഒരേ കഴിക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാം ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഇനി അവിടെ കട്ട്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഗുലാബ് ജാമും കട്ട്ലേറ്റും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗുലാബ് ജാം ഞാനങ്ങനെ മധുരം ആയതുകൊണ്ട് അങ്ങനെ കഴിക്കില്ല. പക്ഷേ ഞാൻ കട്ട്ലേറ്റ് എടുത്തു കേട്ടോ. പിന്നെ അവർ സോസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ട്ലേറ്റൊക്കെ കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്നായി കട്ട്ലേറ്റൊക്കെ കഴിക്കും. പക്ഷേ എനിക്കിതെല്ലാം കൂടി കഴിച്ചാലും കട്ട്ലേറ്റൊന്നും അങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ. നല്ല നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ വീണ്ടും നമ്മളിതാ പാട്ടിലേക്ക് കടന്നു. അപ്പോൾ വീണ്ടും ഇതാ ചേട്ടൻ പാട്ട് പാടാൻ പോവുകയാണ് കേട്ടോ. കാരണം അപ്പോൾ അവിടെ കഴിക്കുന്നവർക്ക് നല്ല അടിപൊളിയല്ലേ, പാട്ട് കേട്ടിട്ട് കഴിക്കാൻ പറഞ്ഞാൽ വല്ലാത്തൊരു വൈബല്ലേ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ചേട്ടൻ വീണ്ടും പാട്ട് പാടാൻ പോവുകയാണ്. ഇപ്പോൾ റിയാദിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചേട്ടൻ കുറേ സ്റ്റേജ് പ്രോഗ്രാംസിന് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനെ പാട്ടങ്ങനെ പാടിയിട്ടില്ല കേട്ടോ. സ്റ്റേജിൽ അങ്ങനെ അങ്ങനെ ഒരു പ്രോഗ്രാമിന് പാട്ട് പാടിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അതായത് ചെറിയൊരു ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പരിപാടി കേട്ടോ. മെയിനായിട്ട് ഫുഡ് കഴിക്കൽ കേട്ടോ. അത് നമുക്ക് പിന്നെ എല്ലാവിടെ പോയാലും മെയിൻ അതാണല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കുക, പിന്നെ ഇതുപോലെ പാട്ട്, പിന്നെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല അടിപൊളി ഡാൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്, കുറേ പേര് അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും എന്താ ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. കഴിക്കാത്തവരൊക്കെ ഇനി ഫുഡും കഴിച്ച് പ്രോഗ്രാംസ് എൻജോയ് ചെയ്യുകയും ചെയ്യാമല്ലോ. കുറേ പാട്ടും അതുപോലെ ഡാൻസൊക്കെ ആയിട്ട് അതും കണ്ട് ഫുഡൊക്കെ കഴിക്കുക പറഞ്ഞാൽ വല്ലാത്തൊരു വൈബല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് എന്താണ്, അതായത് രാഹുൽ, അതായത് ഇവനാണ് കേട്ടോ രാഹുൽ. രാഹുലിൻ്റെ ഡാൻസാണ്. ഒരു ഡാൻസ് മാസ്റ്ററാണ് കേട്ടോ. നല്ല അടിപൊളി ഡാൻസറാണ്. അപ്പോൾ എന്തായാലും അവൻ്റെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
അങ്ങനെ ഇനി അടുത്തത് നമ്മുടെ രാഹുലിൻ്റെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഡാൻസും കൂടി കാണാം. നിങ്ങൾ മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ അവൻ്റെ ഡാൻസ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
ഹലോ, അപ്പൊ ഇവിടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിട്ട് വന്നിരിക്കുന്നത് രാഹുലാണ്. രാഹുൽ ഡാൻസറാണ്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഡാൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും രാഹുലിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്തായാലും രാഹുലിന്റെ ഡാൻസ് കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ.
ആ കോപ്പിറൈറ്റ് വരും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡാൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ കമീസിലുള്ള കമീസിലോ അബഹയിലുള്ള ആർക്കെങ്കിലൊക്കെ ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ഡാൻസ് മാസ്റ്ററാണ്. അങ്ങനെ നിങ്ങളിപ്പോൾ ഡാൻസൊക്കെ കണ്ടല്ലോ. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി Christmas ആയിരുന്നു കേട്ടോ എന്തായാലും ഇപ്രാവശ്യം. അങ്ങനെ അപ്പോഴേക്കും അവിടെ നോക്കിയപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കില്ല, വേഗം തന്നെ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല, വേഗം ഐസ്ക്രീം കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഐസ്ക്രീം എനിക്ക് വലിയ ആക്രാന്തമില്ല, പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ അവിടെ നല്ല തണുപ്പായതുകൊണ്ട് പിന്നെ ഞാൻ കഴിക്കണോ വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രേഷ്മ വാ കഴിക്ക് കഴിക്ക് വേണ്ടി പിന്നെ അവൾക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഐസ്ക്രീം. അങ്ങനെ ഞങ്ങൾ പോയിട്ട് കഴിച്ചു. ഇവിടെ വന്നിട്ടുള്ളൊരു പരിചയമാണ് കേട്ടോ. പക്ഷെ നല്ല കമ്പനിയാണ്, അതായത് നല്ല കമ്പനിയായി പറഞ്ഞാൽ നല്ല കമ്പനിയായിട്ടോ. ശരിക്കും അവരുടെ നാട്ടിൽ അവരുടെ വീടും പാലക്കാടാണ്. അപ്പോൾ പിന്നെ നല്ല കമ്പനിയായിട്ടോ പെട്ടെന്ന് തന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുകയാണ്. പിന്നെ അവിടെ ഗുലാബ് ജാമുൻ ഉണ്ട് കേട്ടോ. ഗുലാബ് ജാമുൻ പിന്നെ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഗുലാബ് ജാമുൻ ഞാൻ കഴിക്കാറേ ഇല്ല. അപ്പോൾ വേഗം തന്നെ ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ചു. പിന്നെ ചേട്ടൻ ഐസ്ക്രീം കഴിക്കില്ല കേട്ടോ. കാരണം ചേട്ടൻ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് ഒന്നിനും പറ്റില്ല, പാട്ട് പാടാനോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആയി കഴിഞ്ഞാൽ സൗണ്ട് പിന്നെ പോയിരിക്കും കേട്ടോ. കാരണം ഐസ്ക്രീമൊന്നും അങ്ങനെ പറ്റില്ല, അതുകൊണ്ട് ചേട്ടൻ കഴിക്കില്ല. ഞാൻ പിന്നെ എല്ലാം കഴിക്കും കേട്ടോ, എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിത് ഐസ്ക്രീമൊക്കെ കഴിച്ച് വേഗം കഴിക്കാന്നുള്ളൊരു പ്ലാനിങ് ആയി. എന്തായാലും ഇപ്രാവശ്യത്തെ Christmas ഞങ്ങളെല്ലാവരും കൂടി എന്തായാലും തകർത്തു കേട്ടോ, അടിച്ചു പൊളിച്ചു. നല്ലൊരു Christmas ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവിടെ എല്ലാവരും ദാ ഫുഡ് ഒരു സൈഡിൽ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, അവിടെ പാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കോപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ ഞാൻ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിന് ശേഷം ഇതാ ഞങ്ങൾ ഐസ്ക്രീമും അതുപോലെ ഗുലാബ് ജാമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കല്ല കേട്ടോ, ഞാൻ കഴിക്കില്ല, രേഷ്മ കഴിക്കും. അപ്പോൾ പിന്നെ അവൾക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അവളിങ്ങനെ ചേട്ടനിതാ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുക കേട്ടോ. അതുപോലെ അവൾ എനിക്കും തന്നു കേട്ടോ. ഭയങ്കര സ്നേഹം കേട്ടോ. എന്താ പറയുക, നല്ല അറ്റാച്ച്മെൻറ്റ്, നല്ല സ്നേഹമാണ്. എന്തായാലും ഇതുപോലത്തെ നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടുക പറഞ്ഞാൽ ശരിക്കും ഭാഗ്യമാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും Christmas ആയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ താജ് റോയൽ റെസ്റ്റോറൻറ്റിലെ ഓണർ ഈ ചേട്ടനാണ്. അതുപോലെ തന്നെ ഈ ചേട്ടൻ എല്ലാവരോടും നല്ല രീതിയിലാണ് കേട്ടോ പെരുമാറുക. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നല്ല സ്വഭാവമാട്ടോ ഈ ചേട്ടൻ്റെ. അപ്പോൾ നിങ്ങൾ ഇതുവരെ താജ് റോയൽ റെസ്റ്റോറൻറ്റിൽ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും ഇവിടെ വരണം കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് അബഹയിലാണ്. ഞാനിവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം, അവർ ലൊക്കേഷനൊക്കെ അയച്ചു തരും. അപ്പോൾ എന്തായാലും ഞാനിത് വെറുതെ പറയില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ വന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ.
അങ്ങനെ നമ്മൾ താജ് റോയൽ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഇറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. ഇപ്പം തന്നെ സമയം ഒരുവിധം ആയിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ റൂമിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സില്ലേ രേഷ്മ, നമ്മൾ അവരുടെ റൂമിലോട്ടൊന്ന് പോയിട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. അവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുവിധം ലേറ്റ് ആയിട്ടോ. പക്ഷേ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.